പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വട്ടംകുളം അമ്പിളി കലാസമിതി സുവർണ ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് അൻപതാം വാർഷികാഘോഷം കൊണ്ടാടുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വട്ടംകുളം അമ്പിളി കലാസമിതി സുവർണ ജൂബിലിയുടെ നിറവിലാണ്. കലാസമിതിയുടെ അമ്പതാം വാർഷികാഘോഷം ഒക്ടോബർ അഞ്ച് മുതൽ ആരംഭിക്കും. മെയ് മാസം വരെ ആഘോഷ പരിപാടികൾ നീണ്ടു നിൽക്കും. സാംസ്കാരിക ഘോഷയാത്ര, നാടകം, പാട്ടുത്സവം, സ്വരമേളം, ഫിലിം ഫെസ്റ്റിവൽ, നാട്ടുവേല, താളമേളം, വർണ്ണമേളം, നൃത്തോത്സവം, നാടകോത്സവം എന്നിവയെല്ലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ എടപ്പാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ സാംസ്കാരിക ആരോഗ്യത്തോടുകൂടി മതേതര മാനവിക ശക്തിയോടുകൂടി നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ വരും തലമുറ നമ്മൾ ജീവിച്ചതിലും നല്ല ഒരു ലോകത്ത് ജീവിക്കണമെങ്കിൽ സാംസ്കാരിക ലോകം നിലനിൽക്കണം. അതിനുവേണ്ടി അമ്പത് കൊല്ലം അനവരതം പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് അമ്പിളി. ഒരു വിട്ടുവീഴ്ചയില്ലാതെയാണ്. ഇപ്പോഴും അമ്പിളിയിൽ ഡാൻസ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എന്തൊക്കെ പരിപാടികളാണെന്ന് ദിവാകരനും നാരായണനും അവരൊക്കെ വിശദീകരിക്കും. ഒരുപാട് പരിപാടികൾ ഈ അമ്പതാം വർഷത്തിന്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് വർഷവും ഈ സംഘടനയോടൊപ്പം പ്രവർത്തിച്ച ഒരു എളിയ കലാപ്രവർത്തകൻ, എൻ്റെ കലാജീവിതം വളർത്തിയെടുത്തതിലും അമ്പിളി കലാസമിതിക്ക് വലിയ പങ്കുണ്ട് എന്ന് വളരെ കൃതാർത്ഥതയോടും നന്ദിയോടുകൂടി ഓർക്കാനും ഈ അവസരം ഉപയോഗിക്കുന്നു. എനിക്കും ഗൃഹാതുരത നിറഞ്ഞ ഒരു നന്മകളുടെ വസന്തകാലമാണ് അമ്പിളി സമ്മാനിച്ചത്. അപ്പൊ അമ്പിളി കലാസമിതിയുടെ അമ്പതാം വാർഷികാഘോഷം കേരളത്തിലെ സമാനതകളില്ലാത്തൊരു സാംസ്കാരിക സംഭവമാക്കി മാറ്റി തീർക്കാൻ നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി.
ഒക്ടോബർ അഞ്ചിന് വട്ടംകുളം C P N U P സ്കൂളിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. M L A K T Jaleel വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. തുടർന്ന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഒറ്റനാവൽ മരം ഏകപാത്ര നാടകവും ഉണ്ടായിരിക്കും.
ഞങ്ങൾക്ക് സമ്മാനിച്ച ഈ സ്ഥലത്ത്, സൗജന്യമായി സമ്മാനിച്ച ഈ സ്ഥലത്ത് ഈ സമിതിക്ക് വേണ്ടി, വായനശാലയ്ക്ക് വേണ്ടി ഒരു കെട്ടിടം നിർവഹിക്കാൻ നിർമ്മിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ തറക്കല്ലിടേണ്ടായി. അത് നിർവഹിച്ചത് നമ്മുടെ വലിയ നാടക പ്രവർത്തകനായിരുന്ന പുത്തുള്ളി നാരായണ നമ്പൂതിരിയാണ്. പിന്നീട് ഈ ബിൽഡിങ് കയറി അത് ഉദ്ഘാടനം ചെയ്തത് മഹാകവി അക്കിത്തമാണ്. അങ്ങനെയുള്ള മഹാരഥന്മാരുടെ അനുഗ്രഹാശിസുകളോട് കൂടിയിട്ടാണ് ഇന്നും ഈ കലാസമിതി പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ടായിട്ടുണ്ട്, ലോകപ്രശസ്തരായ കലാകാരന്മാരുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ സംഭാവനയായിട്ട് നമ്മുടെ നാട്ടിലുള്ള വലിയ വലിയ സംഗീതജ്ഞരും അതുപോലെ നൃത്ത അധ്യാപകരും ഒക്കെ അതിനുവേണ്ടി ധാരാളം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ ഈ കലകളൊക്കെ അഭ്യസിച്ച് വളർന്നിട്ടുണ്ട്. അവരുടെ കൂടി ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ കലാസമിതിയിൽ ഇന്നും ജീവിച്ച് കൊണ്ടിരിക്കുന്ന ഈ ഇത് പറയാൻ കാരണം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള പല കലാസമിതികളും ഇന്നില്ല. അത് പഴയ കാരണവന്മാരുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഈ കലാസമിതിയിൽ ഇപ്പോഴും സംഗീതോപകരണ ക്ലാസ്സുകളും അതുപോലെ ഡാൻസ് ക്ലാസ്സുകളും മറ്റുള്ള എല്ലാ കലാപ്രവർത്തനങ്ങളും ഇപ്പോൾ വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Alankode Leelakrishnan, E Sankaran, P N Divakaran, Venu, P V Narayanan തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.